മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നേക്കുന്ന കുറച്ച് തിരൂർ പൊന്നിന്റെ ബാംഗിൾസ് ആണ്. തിരൂർ പൊന്നെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മാറ്റ് ഫിനിഷ് ചെയ്ത് പ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഓർണമെന്റ്സ് ആണ് തിരൂർ പൊന്ന്. ഇതിന് ഗോൾഡ് എന്ന് കാഴ്ച വ്യത്യാസമൊന്നും കാണത്തില്ല. നമ്മുടെ ഷോപ്പിൽ വിൽക്കുന്നത് തിരൂർ പൊന്നിന്റെ ഓർണമെന്റ്സ് ആണ്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. വേണ്ട വെയിറ്റ് ആണെങ്കിലും ഒക്കെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. പിന്നെ ഇതിന്റെ പണി ഭയങ്കര ഫിനിഷിംഗ് ആയിരിക്കും. അതുള്ള കുറച്ച് ഡെയിലി വെയർ ഓർണമെന്റ്സ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് ബാംഗിൾസിന്. ഇത് തിരൂർ പൊന്നിന്റെ ബാംഗിൾസ് ആണ്. ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ ബാംഗിൾസ് ആണ്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. കാഴ്ച ഒരു വ്യത്യാസം കാണത്തില്ല. ഇതിന്റെ സൈഡ് ബോർഡർ ഒക്കെ കാണുമ്പോൾ അറിയാം, ഒരു പോറലൊന്നും ഇതിനുണ്ടാവത്തില്ല. ഇത് അതിന്റെ തന്നെ ഒരു കമ്പിവളയാണ്. നമ്മൾ സാധാരണയൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന മാറ്റ് ഫിനിഷിലുള്ള കമ്പിവളയാണിത്. ഇതിന്റെ വേറൊരു ഡിസൈൻ, ഇത് കമ്പിവളയുടെ പൊള്ളയില്ലാത്ത കമ്പിവള. ഇത് ശരിക്കും ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. ഡബിൾ ഷെയ്ഡ് ആയിരിക്കും പിന്നെ പ്ലേറ്റിങ് വന്നേക്കുന്നത്. അതായത് മാറ്റായിട്ട് പ്ലേറ്റിങ് വന്നിട്ട് അതിന്റെ കൂടുതൽ നമ്മുടെ ഗോൾഡിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും ഗോൾഡ് മാത്രം വരുന്ന രീതിയിലാണ് ഇതിന്റെ പ്ലേറ്റിങ് വന്നേക്കുന്നത്. ഇത് അതിന്റെ സിക്സ് ആക്ക് ബാംഗിൾസ് ആണ്. ഇത് നമ്മളൊരു കയ്യിൽ ഒരു മൂന്നാല് ബാംഗിൾസ് ഒക്കെ ലേഡീസ് ഒരുമിച്ചിടുന്ന ടൈപ്പ് തിന്നായിട്ടുള്ള വളയാണ്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന സിക്സ് ആക്ക് ബാംഗിളാണ്. ഇത് മാറ്റ് ഫിനിഷിലാണ് പ്ലേറ്റിങ്, ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും, ഒരു വ്യത്യാസം അതിന് കാണത്തില്ല. സിക്സ് ആക്കിന്റെ തന്നെ ഇച്ചിരി കുറച്ചുകൂടെ വലിയൊരു സിക്സ് ആക്ക് ബാംഗിളാണ്. ഇത് ഡെയിലി വെയർ ബാംഗിൾസ് ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാംഗിൾസ് ആണ്. മാറ്റ് ഫിനിഷ് ആണ് പ്ലേറ്റിങ്. ഇത് ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റ് ചെയ്തേക്കുന്നത്. തിരൂർപ്പണിന്റെ പിരിയമ്പളയാണ്. ഇത് പിരിയമ്പള എന്ന് പറഞ്ഞാൽ വളരെ നമുക്ക് ഒരുപാട് ഷോപ്പിൽ പോകുന്ന ബാംഗിൾസ് ആണ്. ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന പിരിയമ്പളയാണ്. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. മാറ്റ് ഫിനിഷ് ചെയ്തേക്കുന്നതുകൊണ്ട് സ്വർണ്ണത്തിന്റെ വള പോലെ തന്നെ ഇരിക്കും. നമ്മുടെ സൈഡൊക്കെ ആയാലും വളരെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും ചെയ്തേക്കുന്നത്. ഇതിന് പിരിയമ്പളയുടെ തന്നെ വേറൊരു ഡിസൈനാണിത്. ഇത് മാറ്റ് ഫിനിഷാണ് ചെയ്തേക്കുന്നത്. ഇത് വള വളരെ വളരെ കാണാൻ നല്ല ഭംഗിയുള്ള വളയാണ്. ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണിത്. അതുപോലെ തന്നെ പൈപ്പുകളുടെ വേറെ ഡിസൈനാണിത്. ഇത്തരം ബാംഗിൾസിന്റെ ഒരുപാട് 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 ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ എല്ലാം കൂടെ നമുക്ക് ഇവിടെ കാണിക്കാൻ പറ്റുന്നുണ്ട്. മറ്റു പല വീഡിയോസിലായിട്ട് പല പല ഡിസൈൻ കാണിക്കാം. ഞാനൊരു രണ്ട് ഡിസൈൻസിന്റെ നമ്മളിപ്പോൾ പ്ലേറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ വൈറ്റ് ഗോൾഡിന്റെ ബാംഗിൾസ് ഡെയിലി വെയറിന് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ പ്ലേറ്റ് ചെയ്യുന്ന ബാംഗിൾസ് ആണ്. ഇത് കളർ പോയി കഴിയുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം പ്ലേറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഇതിന് വൈറ്റ് ഗോൾഡ് ചെയ്തേക്കുന്ന വീണ്ടും ഇതിനകത്ത് തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാൽ തന്നെ കിട്ടത്തില്ല. നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് പ്ലേറ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ വേറെ ഡിസൈനാണ്. ഇതിന്റെ വേറെ ഡിസൈനാണ്. ഈ വൈറ്റ് ഗോൾഡിന്റെ ബാംഗിൾസും കുറേ ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്. തുടർന്നുള്ള വീഡിയോസ് നമ്മൾ കാണിക്കാം. ഇത്തരം ബാംഗിൾസ് എല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. നിങ്ങളതിന്റെ ഒരു ഡിഫറെൻറ്റ് കളർ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എത്രത്തോളം കളർ വളരെ ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഗോൾഡ് പോലെ തന്നെ ഇരിക്കുന്ന ബാംഗിൾസ് ആണ്. ഇത്തരത്തിൽ ബാംഗിൾസ് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഞങ്ങൾ അയച്ചു തരാം. ഇനി കൂടുതൽ വല്ല കളക്ഷൻസ് കാണണമെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് കൂടുതൽ വീഡിയോസ്, കൂടുതൽ ഫോട്ടോസ് അയച്ചു തരുന്ന കേട്ടോ. Thanks.